വേദിയിലുള്ള ബഹുമാന്യരായ വിഷയാവതാരകർ, എൻ്റെ പ്രിയ സുഹൃത്തും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായ P K Prakash, S A Ajims, K K Koch, M K M Jafar, Shri K P Sasi, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ഓരോ ദിവസവും പുതിയ പുതിയ വിവാദങ്ങളും സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉടലെടുക്കുന്ന ഒരു കേന്ദ്ര വിഷയമായി ഭൂമി മാറി എന്ന് നമുക്കറിയാം. ഇതൊരു സമീപകാല പ്രശ്നമല്ല. ഒരുപക്ഷേ കേരളം രൂപപ്പെട്ടതിനു ശേഷം അഭിമുഖീകരിക്കാൻ ശ്രമിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഭൂമി, അതിൻ്റെ മേലുള്ള അധികാരം, ഭൂമിയുടെ വിനിയോഗം, അതിൻ്റെ ഭൂമി എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം കേരളം ദീർഘകാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയുന്ന അല്ലെങ്കിൽ അവകാശപ്പെടാൻ പലപ്പോഴും ശ്രമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണമായ ഭൂപരിഷ്കരണം ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടതാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ കേരളത്തിലുള്ള ഇടത് സർക്കാർ, L D F government, Shri V S Achuthanandan നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളം വളരെ ശ്രദ്ധയോടുകൂടി ചിലത് സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ച് നോക്കിയിരുന്ന ഒരു പ്രശ്നം കൂടിയാണ് ഭൂപ്രശ്നം. നമ്മുടെ എല്ലാം വീടുകളിൽ ഇരുന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെ ചൂടുള്ള കാഴ്ചകളായി മൂന്നാറിൽ കുന്നുകളിലേക്ക് കയറിപ്പോകുന്ന യന്ത്രം വലിയ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുന്നതും സർക്കാരിന്റെ ഭൂമി എന്ന എന്ന് പ്രഖ്യാപിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കുന്നതും അതിനെ ചൊല്ലിയുള്ള അവകാശ തർക്കങ്ങൾ മാധ്യമങ്ങളിൽ നിന്നും കോടതി മുറികളിൽ നിന്നുമൊക്കെ കേൾക്കുന്നതും എല്ലാം അത്രയധികം ചൂടുള്ള kerala ത്തിലെ ഓരോ സാധാരണക്കാരനും ഏതെങ്കിലും സന്ദർഭത്തിൽ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടതായി വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ് ഭൂപ്രശ്നം എന്ന് നമുക്കറിയാം. kerala ത്തിൽ ഇത്രയധികം ഇത് പ്രാധാന്യം നേടുന്നതിന്റെ കാരണം സ്വാഗത പ്രഭാഷകൻ ഇതിന്റെ കോർഡിനേറ്റർ സൂചിപ്പിച്ചതുപോലെ ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയും വളരെ കുറച്ചു മാത്രം അവർക്ക് ഭൂമി ഉപയോഗിക്കാൻ ലഭ്യമാവുകയും ചെയ്യുന്നു എന്നതാണ് kerala ത്തിന്റെ ഒരു പ്രശ്നം. ജനസാന്ദ്രത അതിന്റെ എല്ലാ കണക്കുകളോടും കൂടി നമുക്കറിയാം. അപ്പോൾ ജനങ്ങൾ ഇത്രയധികമുള്ള ഒരു പ്രദേശത്ത് ഉപയോഗിക്കാൻ ഭൂമി കുറയുമ്പോൾ അവരുടെ മറ്റ് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടിവരുന്ന ഭൂമിയുടെ അളവ് കുറയുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായി സ്വാഭാവികമായി അത് മാറും. അതാണ് kerala ത്തിന്റെ ഒരു ചരിത്രം. പക്ഷെ ഇതിൽ സങ്കീർണമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് സമീപിക്കാവുന്നതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രഖ്യാപനങ്ങൾ കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നതോ അല്ലാത്ത വിധത്തിൽ സങ്കീർണതകൾ ഈ പ്രശ്നം ഈ വിഷയത്തിന്റെ മേലുണ്ട്. ഭൂപരിഷ്കരണം എന്ന ഒരു നിയമം കൊണ്ട് kerala ത്തിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്നായിരുന്നു അന്നത്തെ ഗവൺമെന്റ്. kerala ത്തിലെ പ്രഥമ ഗവൺമെന്റ് സി എം എസിന്റെ നേതൃത്വത്തിലുള്ള അമ്പത്തിയേഴിലെ സർക്കാർ ആരംഭിച്ച് അച്യുതമേനോൻ ഗവൺമെന്റിന്റെ കാലത്ത് പൂർത്തീകരിക്കപ്പെട്ട ഭൂപരിഷ്കരണം എന്ന നിയമം kerala ത്തിലെ ഭൂപ്രശ്നങ്ങൾക്കുള്ള ഒരു ശാശ്വതമായ പരിഹാരമാണ് എന്നിപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ അതൊരു പരിഹാരമായിരുന്നില്ല എന്ന് kerala ത്തിനറിയാം. അതിനുശേഷവും kerala ത്തിലെ ഭൂപ്രശ്നങ്ങൾ ബാക്കിയാവുകയാണ്. ഭൂമി എന്നത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ അന്തസ്സിന്റെ, ജീവിക്കുവാനുള്ള അവകാശത്തിന്റെ, സ്വത്ത് തേടുന്നതിന്റെ, അവരുടെ ഒരു ഐഡന്റിറ്റി സ്ഥാപിച്ചെടുക്കുന്നതിന്റെ ഒക്കെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഭൂമി ഭൂമിക്ക് വേണ്ടിയുള്ള സമരം അധികാരത്തിന് വേണ്ടിയുള്ള സമരമായി മാറുന്നത്. ഒരു രാജ്യത്തിന്റെ മേലുള്ള അവരുടെ പങ്കാളിത്തത്തിന് വേണ്ടിയുള്ള സമരമായി ഭൂസമരം മാറുന്നത് ഇതൊരു കേവല സ്വത്ത് തർക്കമല്ല എന്നതുകൊണ്ടാണ്. ഇത്രയധികം സങ്കീർണത ഈ വിഷയത്തിനുണ്ട്. നമ്മുടെ രാജ്യം ജാതി ബന്ധിതമായ ഒരു രാജ്യമാണ്. എല്ലാത്തിനെയും ജാതിയിലൂടെ മാത്രം നോക്കിക്കാണുന്ന ഒരു സംസ്കാരമാണ് ഇന്ത്യയിൽ, kerala ത്തിലൊക്കെ നിലനിൽക്കുന്നത്.
ഭൂമിയുമായി ബന്ധപ്പെട്ട അതിന്റെ അധികാരം ഈ ജാതി ശ്രേണികളിൽ കുടുങ്ങിക്കിടക്കുന്നു. അതിന്റെ ഉയർഭാഗ ഉയർന്ന ഭാഗങ്ങളിലുള്ള ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ ഭൂമി വന്നു ചേരുകയും ജാതി ശ്രേണിയിൽ വളരെ താഴേക്ക് പോയിട്ടുള്ളവർക്ക് ഭൂമിയുടെ മേൽ ഒരു നിലക്കുള്ള അവകാശവും അംഗീകരിക്കപ്പെടാതെ പോയതും നമ്മുടെ ചരിത്രം എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് ജാതിയെ അഭിമുഖീകരിച്ചുകൊണ്ട് മാത്രമേ ഭൂപ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നത് kerala ത്തിൽ ഉയർന്നു വരുന്ന വളരെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യമാണ്. നമ്മുടെ ഭൂപരിഷ്കരണ നിയമം അതിനെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഭൂപരിഷ്കരണ നിയമത്തിന്റെ പിന്നിൽ അണിയറ ശില്പികളായി പങ്കെടുത്തവർ ജാതിബന്ധിതമായ ഒരു സാമൂഹ്യ വീക്ഷണത്തെ അംഗീകരിക്കാത്തവരായതുകൊണ്ട് kerala ത്തിൽ ജാതിയെ പരിഗണിക്കാതെ ഒരു സാമൂഹ്യ വിപ്ലവത്തെ സ്വപ്നം കാണുന്നവരായതുകൊണ്ട് അവർ രൂപപ്പെടുത്തുന്ന നിയമങ്ങളിൽ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക ന്യായമല്ല. പക്ഷെ kerala ത്തിൽ അതൊരു വസ്തുതയാണ്, രാജ്യത്ത് ഇന്ത്യയിൽ അതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ദളിതുകളും ആദിവാസികളും അടക്കമുള്ളവരുടെ പ്രശ്നങ്ങൾ ഓരോ സന്ദർഭത്തിലും കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സങ്കീർണതകൾ ഉൾക്കൊള്ളുന്ന ഒരു മേഖലയാണ് ഭൂമിയുമായി ബന്ധപ്പെട്ടത്. പക്ഷേ ഇത് നമുക്ക് പരിഹരിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇത് നമുക്കറിയാം, നമ്മുടെ kerala ത്തിൽ ഇതൊരു സാമൂഹ്യ സംഘർഷമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് kerala ത്തിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഭൂമിയുമായി ബന്ധപ്പെട്ടതാണ്. മാലിന്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം സമരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ kerala ത്തിലേറെ ശ്രദ്ധേയമായ സമരങ്ങൾ ഭൂമിയും അതിനവകാശവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, kerala ത്തിൽ മുത്തങ്ങ ആദിവാസികൾക്ക് നേരെ kerala ഗവൺമെന്റ് വെടിയുതിർത്തുകൊണ്ട് ചോരയിട്ടു വീണ ഒരു ഭൂസമരമാണ് മുത്തങ്ങ. ചെങ്ങര അതുപോലെ തന്നെ kerala ത്തിന്റെ എല്ലാ സാംസ്കാരിക അവകാശവാദങ്ങളെയും റദ്ദു ചെയ്യും വിധത്തിൽ kerala ത്തിന്റെ പ്രബുദ്ധതയെ നാണിപ്പിക്കുന്ന ഒരു സമരമായി ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരമാണ് ചെങ്ങറ. നമുക്ക് തൊട്ടടുത്തുള്ള മൂലമ്പള്ളി, കൊച്ചി നഗരത്തോട് ചേർന്ന് കിടക്കുന്ന മൂലമ്പള്ളി, ഭൂമിയുമായി അതിന്റെ മേലുള്ള അവകാശവുമായി, ഭരണകൂടത്തിന് ഭൂമിയുടെ മേൽ അധികാരമുണ്ട്, അത് പിടിച്ചെടുക്കാൻ അവകാശമുണ്ട്. പക്ഷേ അത് ജനങ്ങളുടെ മേലുള്ള ഏതു തരം കയ്യേറ്റമായി ഭവിക്കും എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമായി നിലകൊള്ളുന്ന മൂലമ്പള്ളി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. അങ്ങനെ kerala ത്തിൽ ധാരാളം ഭൂസമരങ്ങൾ. ഇതൊരു സാമൂഹ്യ സംഘർഷമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണകൂടങ്ങൾക്ക് എത്ര കാലം ഈ സാമൂഹ്യ സംഘർഷത്തെ കാണാതിരിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ അധികാര മേൽക്കോയ്മ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും? അതുകൊണ്ട് നമുക്കിത് പരിഹരിക്കപ്പെടണം. ഇതിന്റെ പരിഹാരം kerala ത്തെ അതിന്റെ എല്ലാ തനിമകളോടുകൂടി നിലനിർത്തുന്ന ഒരു പരിഹാരമാകണം.
ഭൂമി ഏറ്റെടുത്ത് എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉയർന്നു വരുന്ന വേറെ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ വനസമ്പത്ത് അതിന്റെ എല്ലാ പൈതൃകങ്ങളോടും അതിന്റെ എല്ലാ പവിത്രതകളോടും സംരക്ഷിക്കപ്പെടണം. വനത്തിന് മേലുള്ള കയ്യേറ്റം, ഇവിടെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടക്കുമെന്നതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് kerala ത്തിൽ വനത്തിന്റെ അതിര് പരിധി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കൃഷി ചെയ്യുവാനുള്ള ഭൂമിയുടെ അളവ് കുറഞ്ഞു വരികയാണ്. അങ്ങനെ നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ഭക്ഷ്യസുരക്ഷയുമായും കാലാവസ്ഥാ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടുന്ന ഭൂവിഭാഗങ്ങൾ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയതിലൂടെ ഉണ്ടായ പ്രശ്നങ്ങൾ വേറെ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഭൂമി ഉപയോഗപ്പെടുത്തുമ്പോൾ ഭൂമിക്കുമേൽ നിശ്ചയിക്കപ്പെട്ട, പ്രകൃതി നിശ്ചയിക്കപ്പെട്ട അതിന്റെ ചുമതലകൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ ഭൂവിഭാഗങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം ജനങ്ങൾക്ക് ജീവിതാവശ്യത്തിന് വേണം, രാജ്യത്തിന്റെ വികസന ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഭൂമി ആവശ്യമാണ്. ഈ എല്ലാ കാര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ദളിതുകളും ആദിവാസികളും അടക്കമുള്ള ചോദിച്ചു വാങ്ങലിന്റെ ഈ ക്രമത്തിൽ പല കാരണങ്ങളാൽ, ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കം പോയ ജനവിഭാഗങ്ങൾക്കുമേ അർഹമായ ഭൂമി ലഭ്യമാകണം. ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. പക്ഷെ നമ്മുടെ kerala ത്തിൽ ഭൂപ്രശ്നങ്ങൾ അവസാനിച്ചിരിക്കുന്നു. ഇനി അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് അപ്രസക്തമാണ്, അതുന്നയിക്കുന്നത് ഒരുതരം തീവ്രവാദമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് വസ്തുതകളെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാത്തവരുടെ വാചകങ്ങളായി മാത്രമേ പ്രബുദ്ധ കേരളം മനസ്സിലാക്കുകയുള്ളൂ എന്ന് ഈ പുതിയ കാലം മനസ്സിലാക്കുന്നു. അത് വസ്തുതയല്ല. kerala ത്തിൽ അടുത്തിറക്കപ്പെട്ട ഒന്ന് രണ്ട് പുസ്തകങ്ങൾ, ബഹുമാനായ kerala ത്തിലെ ധനകാര്യമന്ത്രി Shri T M Thomas Isaac എഴുതിയ പുസ്തകങ്ങൾ ഭൂപരിഷ്കരണം അതുമായി ബന്ധപ്പെട്ടൊക്കെ, അതിലൊക്കെ പരാമർശിക്കുന്നത് ഒരു പൊതുപ്രശ്നമെന്ന നിലയിൽ, ഒരു സാമൂഹ്യ പ്രശ്നമെന്ന നിലയിൽ ഇനി ഭൂപ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ഒരു ഭരണകൂടത്തിനും സാധിക്കുകയില്ല എന്നാണ്. അതിന് കാരണം അതിൽ പറയുന്നതല്ല എന്ന് നമുക്കറിയാം. കാരണം ഭൂമിയുടെ ഉടമസ്ഥത, അതിന്റെ അധികാരമൊക്കെ ഭരണകൂടങ്ങളിൽ നിന്നും എടുത്തുപോയിരിക്കുന്നു. അതൊക്കെ വൻകിടക്കാരുടെയും കോർപ്പറേറ്റുകളുടെയും ഒക്കെ കയ്യിലേക്ക് മാറിപ്പോയിരിക്കുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ അത്തരം ഒളിച്ചോട്ടം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ജാതിയുമായി ബന്ധപ്പെട്ടതും സാമൂഹ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും ഒക്കെ നിലനിൽക്കുന്ന ഭൂബന്ധങ്ങളെ ഇഴപിരിച്ചു പരിശോധിച്ചുകൊണ്ട് ആ ഭൂബന്ധങ്ങളിൽ ഇനിയും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് വരുത്തിക്കൊണ്ട്, അതേസമയം നമ്മുടെ പൈതൃകത്തെ, നമ്മുടെ പരിസ്ഥിതിയെ, നമ്മുടെ പുഴയെ, നമ്മുടെ വനത്തെ, നമ്മുടെ കൃഷിയിടത്തെ ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് വളരെ സമഗ്രമായ സന്തുലിതമായ ഒരു ഭൂനയം ഇനിയും kerala ത്തിൽ വികസിച്ചു വരേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷേ പിറവിയെടുത്ത നാൾ മുതൽ ഈ കാലയളവിനുള്ളിൽ solidarity നടത്തിയ സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും ഏറ്റവും കൂടുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട അവകാശ തർക്കങ്ങളിലായിരുന്നു, അവിടെയായിരുന്നു solidarity കൂടുതൽ സമയം ചിലവഴിച്ചതെന്നതുകൊണ്ട് Kerala വികസന ഫോറം ഏറ്റവും ഗൗരവമായി ഈ പ്രശ്നം ചർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആധികാരികമായി kerala ത്തിൽ സംസാരിക്കാൻ കഴിയുന്ന വളരെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളാണ് നമ്മുടെ വേദിയിൽ അണിനിരന്നിട്ടുള്ളത്. ഭൂമിയും അതിന്റെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ kerala ത്തിൽ അതിന്റെ വേരുകളിലേക്ക് വരെ കടന്നു ചെന്നതിനെക്കുറിച്ച് അന്വേഷിച്ച പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ പി കെ പ്രകാശ്, ജാതിയും മതവുമായി ബന്ധപ്പെട്ട് kerala ത്തിന്റെ സാമൂഹ്യ ക്രമവുമായി ബന്ധപ്പെട്ട ഭൂപ്രശ്നങ്ങളെ പരിശോധിച്ച ബഹുമാന്യനായ കൊച്ചേട്ടൻ, അതേപോലെ അജിംസ്, എം കെ എം ജാഫർ തുടങ്ങിയ വ്യക്തിത്വങ്ങൾ ഈ വേദിയിലുണ്ട്. അവർ ഈ വിഷയങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അത് kerala ത്തിന്റെ ഭൂപ്രശ്നത്തെ സർവ്വ മേഖലകളിൽ നിന്നും സമസ്ത മേഖലകളിൽ നിന്നുമുള്ള സമീപനമായി നമുക്കത് കാണാൻ കഴിയും. ഈ ചർച്ച ഒരു പുതിയ kerala ത്തെ രൂപപ്പെടുത്തുന്നതിൽ ഏറെ മുതൽക്കൂട്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സോളിഡാരിറ്റിയുടെയും ഈ സംഘാടക സമിതിയുടെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.